എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫോക്ലോറിൻ്റെ വ്യത്യസ്ത നിർവചനങ്ങളെ പറ്റിയാണ്. ഫോക്ലോറിന് ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള നിർവചനവും വിശദീകരണവുമാണ് ഉണ്ടായിട്ടുള്ളത്. അതത് കാലത്ത് പ്രചാരത്തിലുള്ള അറിവ് മേഖലകളുടെ സ്വാധീനമാണ് അതിനുള്ള പ്രധാന കാരണം. ആദ്യകാലത്ത് ഫോക്ലോറുകളെ കർഷക അനുഭവങ്ങളായും വാമൊഴികളായും കണ്ടുവെങ്കിൽ പിൽക്കാലത്ത് അതിന് സംസ്കാരത്തിൻ്റെ ആവിഷ്കാര രൂപം എന്ന നിലയിലാണ് പരിഗണന ലഭിച്ചത്. എല്ലാ മനുഷ്യ വ്യവഹാരത്തിലും ഫോക്ലോറുകൾ കണ്ടെത്താനാവുമെന്ന ചിന്തയാണ് ഇന്ന് ഈ മേഖലയെ ഭരിക്കുന്നത്. നാട്ടറിവുകളെ ഒരു വിഷയ മേഖല മേഖല എന്ന നിലയിൽ പാരമ്പര്യമായും പ്രാദേശികതയുമായും സാംസ്കാരിക നിർമ്മാണ പരിപാടിയുമായി ചേർത്ത് വെച്ചാണ് ഇന്ന് പഠിക്കുന്നത്. ശ്രീ എം ലിച്ചിൻ്റെ The Dictionary of Folklore, Mythology and Legends എന്ന ഗ്രന്ഥത്തിൽ ഫോക്ലോറിന് ഇരുപത്തിമൂന്ന് നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആറ് നിർവചനങ്ങൾ ഇന്ന് സംസാരിക്കാം. ആ ആറ് നിർവചനങ്ങൾ അവതരിപ്പിക്കുന്ന ആൾക്കാർ ഒന്ന് ബി എ ബോട്ട്കിൻ, മറ്റൊന്ന് ജോൺ ബെയ്ലി, മറ്റൊരാൾ M S Spinoza, Archer Taylor, William R Bascom, Stith Thompson എന്നിവരുടെ നിർവചനങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. B A Botkin, John Bailey, M S Spinoza, Archer Taylor, William R Bascom, Stith Thompson എന്നിവരുടെ നിർവചനങ്ങൾ. ബി എ ബോട്ട്സ്കിൻ്റെ ബോട്ട്കിൻ്റെ നിർവചനം ഇങ്ങനെയാണ്: ഫോക്ലോറുകൾ പരമ്പരാഗത വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും കൂട്ടായ ആവിഷ്കാരമാണ്. വാമൊഴിയായി കൈമാറി വരുന്ന അവ വാണിജ്യപരവും അക്കാദമികവുമായ ആശയവിനിമയ പ്രബോധനങ്ങൾക്ക് പുറത്താണ് പ്രധാനമായും പ്രചരിക്കുന്നത്. അത്തരം സംഘങ്ങൾ നിലനിൽക്കുന്ന പാരമ്പര്യ ശരീരത്തെ ഫോക്ലോർ എന്ന് വിളിക്കാം. അതായത് വാമൊഴിയിലൂടെ കൈമാറി വരുന്ന സാംസ്കാരിക പാരമ്പര്യത്തെ ഫോക്ലോർ ഉൾക്കൊള്ളുന്നു എന്ന് ബോട്ട്കിൻ പറയുന്നു. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന വാക്കുകൾ വാമൊഴി എന്ന് പറയുന്നൊരു വാക്ക് പ്രധാനമാണ്. അതുപോലെ തന്നെ പാരമ്പര്യ ശരീരം, പാരമ്പര്യ ശരീരം അതായത് വാമൊഴിയായി കൈമാറി വരുന്ന പാരമ്പര്യ ശരീരം തന്നെയാണ് ഫോക്ലോർ എന്ന് ബി എ ബോട്ട്കിൻ പറഞ്ഞു വയ്ക്കുന്നു. ആ നിർവചനം ഒന്നുകൂടെ: ഫോക്ലോറുകൾ പരമ്പരാഗത പരമ്പരാഗത വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും കൂട്ടായ ആവിഷ്കാരമാണ്. വാമൊഴിയായി കൈമാറി വരുന്ന അവ വാണിജ്യപരമായും അക്കാദമികവുമായ ആശയവിനിമയ പ്രബോധനങ്ങൾക്ക് പുറത്താണ് പ്രധാനമായും പ്രചരിക്കുന്നത്. അത്തരം സംഘങ്ങളിൽ നിലനിൽക്കുന്ന പാരമ്പര്യ ശരീരത്തെ ഫോക്ലോർ എന്ന് വിളിക്കാം. അതായത് വാമൊഴിയിലൂടെ കൈമാറി വരുന്ന സാംസ്കാരിക പാരമ്പര്യത്തെ ഫോക്ലോർ ഉൾക്കൊള്ളുന്നു ബി എ ബോട്ട്കിൻ്റെ നിർവചനം പറയുന്നു. ഇനി രണ്ടാമത്തെ നിർവചനം ജോൺ ബെയ്ലിയുടേതാണ്. ജോൺ ബെയ്ലി ഇങ്ങനെ ഫോക്ലോറിനെ നിർവചിക്കുന്നു: ആദിവാസികളോ നാഗരികരോ ആയ ഒരു ജനതയിൽ പാരമ്പര്യത്തിൻ്റെതായ എന്തെല്ലാമുണ്ടോ അവയെല്ലാം ഫോക്ലോർ ഉൾക്കൊള്ളുന്നു.
ഒരു ജനതയെക്കുറിച്ചുള്ള ശാസ്ത്രം എന്നതിനേക്കാൾ ഫോക്ലോർ പാരമ്പര്യ ജനതാശാസ്ത്രം ജനതാശാസ്ത്രവും നാടൻ ഗാനങ്ങളുമാണെന്ന് ജോൺ ബെയ്ലി പറയുന്നു. അപ്പോൾ ജോൺ ബെയ്ലിയുടെ നിർവചനം ഒന്നുകൂടെ, ആദിവാസികളോ നാഗരികരോ ആയ ഒരു ജനതയിൽ പാരമ്പര്യത്തിന്റെതായ എന്തെല്ലാമുണ്ടോ അവയെല്ലാം ഫോക്ലോർ ഉൾക്കൊള്ളുന്നു. ഒരു ജനതയെക്കുറിച്ചുള്ള ശാസ്ത്രം എന്നതിനേക്കാൾ ഫോക്ലോർ പാരമ്പര്യ ജനതാശാസ്ത്രവും നാടൻ ഗാനങ്ങളുമാണെന്ന് ജോൺ ബെയ്ലി പറയുന്നു. ഇനി മൂന്നാമതായി എം എസ് പി സ്പിനോസയുടെ നിർവചനം. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ആദിമ മനുഷ്യന്റെ സത്യസന്ധവും ഋജുവുമായ പ്രകടനമാണ് ഫോക്ലോർ എന്ന് അദ്ദേഹം സമാഹരിക്കുന്നു. ആദിമ മനുഷ്യന്റെ സത്യസന്ധവും ഋജുവുമായ പ്രകടനമാണ് ഫോക്ലോർ എന്ന് എം എസ് സ്പിനോസ പറയുന്നു. നാലാമതായി ആർച്ചർ ടൈലറിന്റെ നിർവചനം. വാമൊഴികൾ വാമൊഴികളിലൂടെയോ ആചാരങ്ങളിലൂടെയോ പരമ്പരയായി തലമുറ കൈമാറി വരുന്ന വസ്തുതകളെയാണ് ഫോക്ലോർ ഉൾക്കൊള്ളുന്നത്. വാമൊഴികളിലൂടെയോ ആചാരങ്ങളിലൂടെയോ പരമ്പരയായി തലമുറ കൈമാറി വരുന്ന വസ്തുതകളെയാണ് ഫോക്ലോർ ഉൾക്കൊള്ളുന്നതെന്ന് ആർച്ചർ ടൈലർ നിർവചിക്കുന്നു. ഇനി വില്യം ആർ ബാസ്കം നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ ഫോക്ലോറും വാമൊഴിയിലൂടെ പകർന്നു വരുന്നവയാകുന്നു, എങ്കിലും വാമൊഴിയായി പകർന്നു വരുന്നതെല്ലാം ഫോക്ലോർ ആകുന്നില്ല എന്ന് വില്യം ബാസ്കനും പറയുന്നു ബാസ്കം പറയുന്നു. ഇനി ആറാമതായി സ്റ്റിത്ത് തോംസന്റെ നിർവചനം. എഴുതപ്പെട്ട രേഖ എന്നതിനേക്കാൾ പരിശീലനത്തിലൂടെയോ സ്മൃതിയിലൂടെയോ സംരക്ഷിച്ചു പോരുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറി വരുന്നതുമായ പാരമ്പര്യമാണ് ഫോക്ലോർ. അതായത് എഴുതപ്പെട്ട രേഖ എന്നതിനേക്കാൾ പരിശീലനത്തിലൂടെയോ സ്മൃതിയിലൂടെയോ സംരക്ഷിച്ചു പോരുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറി വന്നതുമായ പാരമ്പര്യമാണ് ഫോക്ലോർ എന്ന് സ്റ്റിത്ത് തോംസൺ പറയുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്ന് നിർവചനങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇന്ന് സംസാരിച്ചത് സംസാരിച്ചത് ആറ് പേരുടെ നിർവചനങ്ങളാണ്. B A Botkin, John Bailey, M S Spinoza, Archer Taylor, William R Bascom, Stith Thompson എന്നിവരുടെ നിർവചനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരു ഒറ്റ നിർവചനം ഫോക്ലോറിന്റെ പ്രത്യേകത അനുസരിച്ച്, ആ വിഷയ വൈവിധ്യത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഒറ്റ നിർവചനം സാധ്യമല്ല എന്ന് നമുക്ക് പറയാം. എന്നാലും പൊതുവേ പറഞ്ഞാൽ പാരമ്പര്യം എന്ന വാക്കിനും പ്രാധാന്യമുണ്ട്, അതുപോലെ തന്നെ വാമൊഴി എന്നതിനും ഫോക്ലോറിന് പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.